എ I ഉപയോഗിച്ച് ഇതുപോലെ ഒരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് വോയിസ് ഉപയോഗിച്ച് ഈ ക്യാരക്ടറിനെ ഇതുപോലെ സംസാരിപ്പിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ? ആ അതിന് ഈ വീഡിയോ ഫുള്ള് കാണുക. അതിന് നമുക്ക് വേണ്ടത് ഒരു മൾട്ടി ടോക്ക് എന്ന് പറയുന്ന മോഡലാണ്. ഇത് ഒന്നല്ല രണ്ട് പേരെ വരെ സംസാരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ഒരാളെ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ മൾട്ടി ടോക്ക് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഇതിനു വേണ്ടി WanGP എന്നൊരു ടൂള് ഡൗൺലോഡ് ചെയ്ത് സെറ്റപ്പ് ചെയ്യേണ്ടതുണ്ട്. ആദ്യം അതെങ്ങനെയാണെന്ന് നോക്കാം, എന്നിട്ട് മൾട്ടി ടോക്കിലേക്ക് പോകാം. ഈ WanGP setup ചെയ്യാനായിട്ട് Miniconda Git നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഉണ്ടായിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ലിങ്ക്സ് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം WanGP download ചെയ്യാനായിട്ട് ദാ ഈ ഒരു കമാൻഡ് ആനാക്കോണ്ട പ്രോംപ്റ്റിനകത്ത് റൺ ചെയ്യുക. Git clone GitHub dot com deep beep meep wan two G P dot git. Okay, so ഈ ഒരു കമാൻഡ് കോപ്പി ചെയ്യുക. എന്നിട്ട് ആനാക്കോണ്ട പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇതാ വന്നു. എന്നിട്ട് അതിനകത്ത് പേസ്റ്റ് ചെയ്യാം, എൻ്റർ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇപ്പം ഇരിക്കുന്ന ഫോൾഡറിൽ ഒരു വാൻ ടു ജി പി എന്നൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഫോൾഡറിനകത്ത് നമുക്ക് കയറണം. അതെങ്ങനെയാണെന്ന് നോക്കാം. സി ഡി എന്ന് ടൈപ്പ് ചെയ്യുക, വാൻ ടു ജി പി എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഫോൾഡറിനകത്ത് കയറി ക്ലിയർ ചെയ്യാം ഇനി. സോ ഇനി ഗൈസ്, അടുത്തത് വേണ്ടത് ഒരു വെർച്വൽ എൻവയറമെൻറ്റ് ഈ വാൻ ജി പിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യണം. അതിന് ദാ ഈ ഒരു കമാൻഡ് ഉപയോഗിക്കുക. Conda create hyphen n wan two G P python equal three point one zero point nine space hyphen y. Okay, so അത് കോപ്പി ചെയ്തിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അങ്ങനെ വെർച്വൽ എൻവയറമെൻറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അത് ആക്ടിവേറ്റ് ചെയ്യണോ ഉണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, conda activate wan two G P, അതായത് ആ വെർച്വൽ എൻവയറമെൻറ്റ് കൊടുത്ത പേരെന്താണോ അത് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഇതാ വെർച്വൽ എൻവയറമെൻറ്റ് ആക്റ്റീവ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? സോ നമുക്കിനി ക്ലിയർ ചെയ്യാം. ഇനി അടുത്ത എന്താ നോക്കാം. അടുത്തത് പൈടോർച്ച് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ക്യൂഡ സപ്പോർട്ടോടുകൂടി വരുന്ന പൈടോർച്ച് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനത് ഈ ഒരു കമാൻഡ് ഉപയോഗിക്കുക. സോ നമുക്കിത് കോപ്പി ചെയ്യാം, എന്നിട്ട് പേസ്റ്റ് ചെയ്യാം, എൻ്റർ കൊടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ എനിക്ക് തോന്നുന്നു ആർ ടി എക്സ് അമ്പതിന് മേളിൽ, അതായത് ഫൈവ് തൗസൻഡിന് മേളിലുള്ളതാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ Torch two point seven point zero ആണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ക്യൂഡ വേർഷൻ വന്നിട്ട് പന്ത്രണ്ട് എട്ടാണ് വരുന്നത്. ഓക്കെ, സോ അങ്ങനെ ഒരു കാര്യമുണ്ട്, പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ടോർച്ച് ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലിയർ ചെയ്യാം. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്ത വേറെ കുറേ റിക്വയർമെൻറ്റ്സ് ഉണ്ട് കേട്ടോ, അത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഈ ഒരു കമാൻഡ് റൺ ചെയ്താൽ മതി, pip install hyphen r requirements dot T S T. Okay, so ഇത് കോപ്പി ചെയ്തിട്ട് നമുക്കിങ്ങോട്ട് പേസ്റ്റ് ചെയ്യാം, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അങ്ങനെ അതും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് WanGP run ചെയ്ത് തുടങ്ങാവുന്നതാണ്. അതിന് ദാ ഈ ഒരു കമാൻഡ് ഉപയോഗിച്ചാൽ മതി, python W G P dot py space hyphen hyphen I two V ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ കൊടുത്താൽ മതി. അന്നേരം ഒരു ലിങ്ക് കാണിക്കും. ആ ലിങ്ക് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യുക. അന്നേരം നമുക്ക് WanGP ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. അതിനു മുമ്പായിട്ട് വേറെ ചില കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ വീഡിയോ ജനറേഷൻ നല്ലപോലെ ഫാസ്റ്റ് ആകാവുന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഫ്യൂഷൻ എക്സ് ലോറ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു ലോറ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് വാൻ ജി പിക്കകത്ത് ഇട്ടതെന്ന് നോക്കാം. സോ ആ ലിങ്ക് നമുക്ക് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്യൂഷൻ എക്സ് ലോറ എന്നൊരു ഫോൾഡർ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ കുറേ ലോറാസ് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് I to V ആണ് വേണ്ടത്. ഓക്കെ, ദാ ഈ ലോറ. ഓക്കെ, സോ ദാ Wan two point one I two V fourteen B fusion X LoRA dot safe tensors. Okay, so അപ്പോൾ ഈ ഒരു ലോറ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, ഡൗൺലോഡ് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്ത ശേഷം എവിടെയാണ് കൊണ്ടുവരേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഡൗൺലോഡ്സ് വരാം. ഇതാ കിടക്കുന്നു നമ്മുടെ ലോറ. നേരെ ചെല്ലുക നമ്മുടെ വാൻ ജി പിയുടെ ഫോൾഡറിലേക്ക്. സോ മിക്കവാറും നിങ്ങളുടെ ഹോം ഫോൾഡറിൽ തന്നെ ആയിരിക്കും ആ ഫോൾഡർ കിടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുക. ഓക്കെ, അപ്പോൾ ഇവിടെ വാൻ ടു ജി പി എന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. ഓക്കെ, ഹോം ഫോൾഡറിൽ വാൻ ടു ജി പി എന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. ഇവിടെ LoRAs underscore I two V എന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക, പേസ്റ്റ് ചെയ്യാം. അത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് പിന്നീട് മനസ്സിലാക്കാം എങ്ങനെയാണ് ആ ലോറ ഉപയോഗിക്കുന്നതെന്നുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ സേജ് അറ്റൻഷൻ വണ്ണോ സേജ് അറ്റൻഷൻ ടുവോ ഇൻസ്റ്റാൾ ചെയ്യാം. അതുവഴിയും എന്താ പറയുക, വീഡിയോ ജനറേഷൻ ഫാസ്റ്റ് ആക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഫ്ലാഷ് അറ്റൻഷനും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഫ്ലാഷ് അറ്റൻഷനെ പറ്റി ഞാൻ അവസാനം പറയാം. സേജ് അറ്റൻഷൻ സ്പീഡിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ് കേട്ടോ. ഫ്ലാഷ് അറ്റൻഷൻ സ്പീഡും ക്വാളിറ്റി നല്ലതാണ്. സേജ് അറ്റൻഷൻ്റെ അത്രയും സ്പീഡ് വരത്തില്ല എന്നുള്ള മറ്റൊരു കാര്യമുണ്ട്. ഓക്കെ, എന്തായാലും ഫ്ലാഷ് അറ്റൻഷൻ പിന്നത്തേക്ക്. അപ്പോൾ ഈ സേജ് അറ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈറ്റൺ വിൻഡോസ് എന്നൊരു പാക്കേജ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ അതിന് ഈ ഒരു കമാൻഡ് ഉപയോഗിക്കുക, pip install triton hyphen windows. Okay, ഇതാ അത് ഇൻസ്റ്റാൾ ചെയ്തു. നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ഇനി നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക സേജ് അറ്റൻഷൻ വണ്ണ് വേണോ സേജ് അറ്റൻഷൻ ടു വേണോ എന്നുള്ളത്. വൺ ആണ് വേണ്ടെങ്കിൽ ഈ ഒരു കമാൻഡ് ഉപയോഗിക്കുക, സേജ് അറ്റൻഷൻ ടു ആണ് വേണ്ടെങ്കിൽ ഈ ഒരു കമാൻഡ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കമാൻഡ് കോപ്പി ചെയ്തിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വാൻ ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. സോ അതിനു മുമ്പായിട്ട്, സോറി വാൻ അല്ല, വാൻ ജി പി ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. അതിനു മുമ്പായിട്ട് ഞാൻ മോഡൽസിൻ്റെ ബാക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഒരു കാര്യമുണ്ട്, എന്താ അറിയാമോ? നിങ്ങൾ ആദ്യമായിട്ട് വാൻ ജി പി റൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട മോഡലുകൾ ഇത് ഓട്ടോമാറ്റിക്കലി തന്നെ ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. അതായത് ഏത് മോഡലാണോ നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത് ആ മോഡലുകൾ മാത്രം ഓട്ടോമാറ്റിക്കലി തന്നെ ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് നമ്മുടെ വാൻ ജി പി ഫോൾഡറിനകത്ത് ഇടുന്നതായിരിക്കും. ഞാൻ എൻ്റെ സമയം സേവ് ചെയ്യാനായിട്ട് ബാക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ബാക്കപ്പ് കൊണ്ടുവന്ന് ഇടുകയാണ്. നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കെന്താണ് വാൻ ജി പി റൺ ചെയ്യാം. സോ അതെങ്ങനെയാണെന്ന് നോക്കാം. പൈത്തോൺ എന്ന് ടൈപ്പ് ചെയ്യുക, W G P dot py എന്ന് ടൈപ്പ് ചെയ്യുക, hyphen hyphen I two V എന്ന് ടൈപ്പ് ചെയ്യുക, I to V. Okay, എന്നിട്ട് എൻ്റർ കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതാ ഒരു ലിങ്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലിങ്ക് നിങ്ങളുടെ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. ഞാൻ എൻ്റെ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സോ രണ്ട് ബ്രൗസർ വന്നിട്ടുണ്ട്, വേണ്ട ഒരു ബ്രൗസർ മതി. സോ വാൻ ജി പി നിങ്ങൾ നന്നായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു യൂസർ ഇൻ്റർഫേസ് കാണിക്കുന്നതായിരിക്കും. സോ ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ മുകളിലായിട്ട് മോഡൽസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കുറേ video generation models WangGP support ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ മൾട്ടി ടോക്കിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മൾട്ടി ടോക്കിൻ്റെ നാനൂറ്റമ്പത് പി വേർഷനുണ്ട്, എഴുന്നൂറ്റി ഇരുപത് പി വേർഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഒരു വേസ് വേർഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ വീഡിയോ നമ്മൾ അതിനെ ഒന്നും ഫോക്കസ് ചെയ്യുന്നില്ല. ഈ വീഡിയോ നമ്മൾ മൾട്ടി ടോക്കിൻ്റെ നാനൂറ്റി അമ്പത് പി ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ എഴുന്നൂറ്റി ഇരുപത് പി ഒക്കെ റൺ ചെയ്യുമെങ്കിൽ അതെടുക്കാം. ഓക്കെ, സോ മൾട്ടി ടോക്ക് നാനൂറ്റി എൺപത് പി എടുക്കാം. എന്നിട്ട് ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം. അപ്പോൾ ഇവിടെ use only a start image എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ അത് ഓൾറെഡി സെലക്റ്റഡ് ആണ്, പ്രത്യേകിച്ച് ഒന്നും മാറ്റണ്ട. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഇമേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. Okay, images as starting points for new videos എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, സോ ഇവിടെ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു ഫയൽ ബ്രൗസർ വരും. നിങ്ങളുടെ കഥാപാത്രം എവിടെയാണോ കിടക്കുന്നത് അവിടെ പോവുക, സെലക്ട് ചെയ്യുക. എൻ്റേതായി ഈ ഒരു ലേഡിയാണ്, അത് സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, സോ സെലക്ട് ചെയ്തു. ഇനിയും താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വോയിസസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം എത്ര പേരാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, സോ ഇവിടെ ടു സ്പീക്കേഴ്സ് ഉണ്ട്, വൺ പേഴ്സൺ ഉള്ളതുണ്ട്. സോ ഈ വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് വൺ പേഴ്സൺ ആയതുകൊണ്ട് തന്നെ വൺ പേഴ്സണിൽ തന്നെ വെക്കാം. ഓക്കെ, മറ്റു ഓപ്ഷനിലേക്ക് പോകണ്ട. സോ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏത് വോയിസാണ് കൊടുക്കേണ്ടത് അത് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ ഇവിടെ ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഒരു ഫയൽ ബ്രൗസർ വരും. ഇനി ഏത് ഓഡിയോ നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഓഡിയോ കൊടുക്കുക. ഗൈസ്, മലയാളമൊക്കെ കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഞാൻ മലയാളമൊക്കെ ട്രൈ ചെയ്തിരുന്നു. പിന്നെ ഇംഗ്ലീഷും കൊടുക്കാവുന്നേ ഉള്ളൂ. സോ ഞാനൊരു ഇംഗ്ലീഷ് കൊടുക്കുകയാണ്. എട്ട് സെക്കൻഡോളം ഉണ്ടത്. ഓക്കെ, സോ അതവിടെ ഇരിക്കട്ടെ. ഇനിയും താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആ പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ. ഇവിടെ മൈക്ക് ഓപ്ഷൻ ഉണ്ട്, അതായത് സോറി റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതേ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൈക്കിൽ നിന്ന് നിങ്ങൾക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ട് അത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ട്രിം ചെയ്യാനുള്ള ഓപ്ഷൻ ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, സോ അതവിടെ ഇരിക്കട്ടെ. പിന്നെ പ്രോംപ്റ്റ്സ്, ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടി വരും. അതായത് a woman talking about something എന്നോ അല്ലെങ്കിൽ a cat talking about something എന്നോ എന്തെങ്കിലും ഇമോഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് ചേർക്കാം. ഓക്കെ, എന്തായാലും ഞാനൊരു സിമ്പിൾ പ്രോംപ്റ്റ് കൊടുക്കുകയാണ്, a woman talking about something. Okay, അങ്ങനെ കൊടുക്കുകയാണ്. ഓക്കെ, സോ സംതിങ് ഇമ്പോർട്ടൻ്റ് എന്ന് വേണമെങ്കിൽ കൊടുക്കാം. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ മാക്സ് റെസൊല്യൂഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മോഡൽ നാനൂറ്റി എൺപത് പി ആണ്, അതുകൊണ്ട് തന്നെ നാനൂറ്റി എൺപത് പി ആണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെർട്ടിക്കൽ വീഡിയോ ഒക്കെ ആണെങ്കിൽ അതെടുക്കാവുന്നതാണ്. നാനൂറ്റി എൺപത് എണ്ണൂറ്റി മുപ്പത്തിരണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ലാൻഡ്സ്കേപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ലാൻഡ്സ്കേപ്പ് എടുക്കാം. അതാണ് ഡിഫോൾട്ട് ഓപ്ഷൻ. സോ അതവിടെ വെക്കാം. പിന്നെ നമ്പർ ഓഫ് ഫ്രെയിംസ് ആണ്. സോ എഴുന്നൂറ്റി മുപ്പത്തേഴ് ഫ്രെയിംസ് വരെ സപ്പോർട്ട് ചെയ്യും. അതായത് ഏകദേശം ഇരുപത്തി ഒമ്പത്, അതായത് മുപ്പത് സെക്കൻഡിൻ്റെയൊക്കെ അടുത്ത് വരും. ഓക്കെ, മുപ്പത് സെക്കൻഡ് വീഡിയോ വരെ നമുക്ക് ഇത് ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഈ ഫ്രെയിംസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓഡിയോ ആയിട്ട് മാച്ച് ആവുന്ന രീതി വേണം ഫ്രെയിംസ് കൊടുക്കാനായിട്ട്. ഓക്കെ, സോ ഇവിടുത്തെ ഈ ഒരു ഇതനുസരിച്ച്, അതായത് ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഫ്രെയിംസ് ആണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു കണക്കുണ്ട്. ആ കണക്കിൽ വേണം ഇവിടെ ഫ്രെയിംസ് ഫ്രെയിംസ് ടൈ ടൈപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, സോ ഞാൻ വളരെ സിമ്പിളാക്കി പറയാം. ഇപ്പോൾ ഈ ഒരു എടുത്ത ഓഡിയോ എന്ന് പറയുന്നത് എട്ട് സെക്കൻഡാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഒരു സെക്കൻഡും കൂടി ആഡ് ചെയ്യുക. അതെന്തിനാണെന്നറിയാമോ, വീഡിയോയുടെ അവസാനം ഓഡിയോ ഇടയ്ക്ക് വെച്ച് കട്ടായി പോകാതിരിക്കാനാണ്, അല്ലെങ്കിൽ അവസാനം ഓഡിയോയുടെ കുറച്ച് ഭാഗം നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത് ഒരു സെക്കൻഡ് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒമ്പത് സെക്കൻഡായി.
ഒമ്പത് സെക്കൻഡിനെ ഇരുപത്തഞ്ചും കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ എത്ര വരും? ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് വരുന്നത്. ഓക്കെ, സോ കണക്ക് കൂട്ടി നോക്കാം നമുക്ക്. ഒമ്പത് ഇൻറ്റു ഇരുപത്തി അഞ്ച്. സോ കറക്റ്റാണ്, എന്തായാലും അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് ടൈപ്പ് ചെയ്യാം. ഇനി നമ്പർ ഓഫ് ഇൻഫറൻസ് സ്റ്റെപ്സ് എന്നുള്ളതാണ്, എട്ട് എടുക്കാം. നമ്മൾ ഫ്യൂഷൻ എക്സ് ലോറയാണ് ഉപയോഗിക്കാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ എട്ട് മതി. വേണമെങ്കിൽ കുറച്ചുകൂടി ക്വാളിറ്റി കൂട്ടാനായിട്ട് പത്തിടാവുന്നതാണ്. ഓക്കെ, സോ എട്ട് എടുക്കാം. പിന്നെ ഇവിടെ അഡ്വാൻസ്ഡ് മോഡെന്ന് മോഡെന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു അഡ്വാൻസ്ഡ് മോഡ് എടുക്കുക. ഓക്കെ, സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ സീഡ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൈനസ് വൺ ആണ് ഇവിടെ കിടക്കുന്നത്. അതായത് ഓരോ ജനറേഷനും വളരെ റാൻഡം ആയിട്ടുള്ള ഒരു വാല്യൂ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഓക്കെ, സോ അതങ്ങനെ തന്നെ വെച്ചേക്കാം. ഗൈഡൻസ് ഗൈഡൻസ് വൺ എടുക്കാം. ഓഡിയോ ഗൈഡൻസ് ഫോർ എടുക്കാം. ഷിഫ്റ്റ് സ്കെയിൽ അല്ലേ, അത് ടു എടുക്കാം. ഓക്കെ, സാമ്പിൾ സോൾവർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് യൂണി പി സി എടുക്കാം. പിന്നെ ഇവിടെ നെഗറ്റീവ് പ്രോംപ്റ്റ് എന്നൊക്കെ പറഞ്ഞ വേറെ ഓപ്ഷൻ ഉണ്ട്. എന്തായാലും അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, അതവിടെ അങ്ങനെ തന്നെ നടക്കട്ടെ. ഇവിടെ ലോറാസിനകത്ത് വരിക. ഓക്കെ, എന്നിട്ട് ഇവിടെ ആക്ടിവേറ്റഡ് ലോറാസ് എന്നൊരു ഭാഗമുണ്ട്. അവിടെ ഒരു ആരോ കൊടുത്തിട്ടുണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഫ്യൂഷൻ എക്സ് ലോറ സെലക്ട് ചെയ്യുക. കണ്ടില്ലേ, കറക്റ്റായിട്ട് ലോറ കൊണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. ഓക്കെ, സോ അത്രയേ ഉള്ളൂ ഗൈസ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വർക്ക് ഫ്ലോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പിന്നെ കുറച്ചുകൂടി ജനറേഷൻ ഫാസ്റ്റ് ആക്കാനായിട്ട് ടി ക്യാഷ്, മാക് ക്യാഷ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും ഞാനത് ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഓക്കെ, സോ എല്ലാം സെറ്റ് ചെയ്തു എന്ന് കരുതി കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇവിടെ മുകളിലോട്ട് വരിക, ജനറേറ്റ് ബട്ടൺ ഉണ്ടല്ലോ, അതേ ക്ലിക്ക് കൊടുക്കുക. ഗൈസ്, അങ്ങനെ നമ്മുടെ ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് പ്ലേ നോക്കാം.
They were admirable things for the observer, excellent for drawing the veil from men's motives and actions.
കണ്ടല്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി പ്ലേ ചെയ്യാം.
They were admirable things for the observer, excellent for drawing the veil from men's motives and actions.
Okay, കണ്ടല്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, തീർച്ചയായിട്ടും ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, ഡൗൺലോഡ് ചെയ്താൽ മതി. പിന്നെ വേറൊരു കാര്യമുണ്ട്, പിന്നെ ഓൾറെഡി തന്നെ ഈ വാൻ ജി പിയുടെ ഫോൾഡറിനകത്ത് ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി ഡൗൺലോഡ് ചെയ്യാൻ മറന്നു പോയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ആനിമൽസിനെ ഇതുപോലെ തന്നെ സംസാരിപ്പിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇമേജ് ആദ്യം ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഒരു ആനിമൽ എടുക്കാം. സോ എൻ്റെ കയ്യിൽ ഒരു ക്യാറ്റിൻ്റെ ചിത്രമുണ്ട്, അത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സോ എന്നിട്ട് വേറൊരു വോയിസ് നമുക്കെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു വോയിസ് കിടപ്പുണ്ട്, ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇവിടെ പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തായാലും അത് അങ്ങനെ തന്നെ വെച്ചേക്കാം. ഓക്കെ, പ്രോംപ്റ്റിനകത്തപ്പോൾ ചെറിയൊരു മാറ്റം വരുത്തണം. നമുക്ക് വുമൺ മാറ്റിയിട്ട് ക്യാറ്റ് എന്നാക്കണം. ഓക്കെ, അപ്പോൾ a cat talking about something എന്നൊക്കെ നമുക്കങ്ങ് ടൈപ്പ് ചെയ്ത് വിടാം. ഓക്കെ, സോ ഇനി റെസൊല്യൂഷനാണ്. തീർച്ചയായിട്ടും ഇതൊരു പോർട്രേറ്റ് പോർട്രേറ്റ് ഇമേജ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പോർട്രേറ്റ് റെസൊല്യൂഷൻ എടുക്കാം, അതായത് വെർട്ടിക്കൽ റെസൊല്യൂഷൻ എടുക്കാം. ഓക്കെ, സോ ദാ ഇത് എടുക്കാം, നാനൂറ്റി അമ്പത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട്. ഓക്കെ, സോ പിന്നെ ഈ പ്രാവശ്യം തന്നെ ഫ്രെയിംസ് ഒന്ന് കുറയ്ക്കുകയാണ്. സോറി, എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ഓക്കെ, അത് മതി. എനിക്ക് നിങ്ങളിന്ന് കാണിക്കണമെന്നേ ഉള്ളൂ ആഗ്രഹം കേട്ടോ, ഇത് ആനിമലും വർക്ക് ചെയ്യും എന്നുള്ളത്. ഓക്കെ, സോ ബാക്കി ഞാൻ വേറെ ഒന്നും മാറ്റം വരുത്തുന്നില്ല. എന്നിട്ട് ജനറേറ്റിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വീഡിയോ ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇതൊന്ന് പ്ലേ നോക്കാം.
സോ ഗൈസ്, പെട്ടെന്ന് എനിക്കൊരു ഫീമെയിൽ വോയിസ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ
ഓക്കെ, എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? മൂന്ന് സെക്കൻഡേ ഉള്ളൂ, പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ട്.
സോ ഗൈസ്, പെട്ടെന്ന് എനിക്കൊരു ഫീമെയിൽ വോയിസ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ.
സോ ഗൈസ്, ഞാനിത് ആ ലേഡിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന വോയിസ് ആണ് കേട്ടോ ക്യാറ്റിന് കൊടുത്തത്. സോ എന്തായാലും അതിരിക്കട്ടെ, കൊള്ളാമല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇനി വേറൊരു കാര്യമുണ്ട് ഗൈസ്, നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ലോങ്ങർ വീഡിയോ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് കുറഞ്ഞ ഫ്രെയിംസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ ലോങ്ങർ ഫ്രെയിംസ് ഉപയോഗിക്കുമ്പോൾ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഔട്ട് ഓഫ് മെമ്മറിയുടെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് window size sorry sliding window size കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെവിടെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അഡ്വാൻസ് മോഡിനകത്ത് വരിക. ഇവിടെ ഇവിടെ ഒരു ത്രീ ഡോട്ട്സ് ഉണ്ട് കണ്ടില്ലേ, അതിൽ ക്ലിക്ക് കൊടുക്കുക, സ്ലൈഡിങ് വിൻഡോ എടുക്കുക. ഓക്കെ, ഇവിടെ ഇപ്പോൾ നൂറ്റി ഇരുപത്തൊമ്പതാണ് കിടക്കുന്നത്. അപ്പം നിങ്ങളുടെ കമ്പ്യൂട്ടർ ഒരു എൺപത് എൺപത് ഫ്രെയിംസ് അല്ലെങ്കിൽ എൺപത്തൊന്ന് ഫ്രെയിംസ് മാനേജ് ചെയ്യുമെങ്കിൽ എൺപത്തൊന്നെന്ന് ടൈപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ. ഇനി നൂറ് പറ്റുമെങ്കിൽ നൂറെന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം മാനേജ് ചെയ്യുന്ന എത്ര ഫ്രെയിംസ് കൗണ്ടെങ്കിലോ അത്രയും ടൈപ്പ് ചെയ്യുക. ഒത്തിരി അങ്ങ് കുറഞ്ഞു പോയില്ല കേട്ടോ, അത് വേറെ കാര്യമാണ്. എന്തായാലും അത്രയാണ് ഗൈസ് അവിടെ പറയാനുള്ളത്. പിന്നെ ഇനി ഫ്ലാഷ് അറ്റൻഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. എന്നിട്ട് ഇതിനകത്ത് ഫ്ലാഷ് അറ്റൻഷൻ ഇനാബിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമേ നമുക്ക് ഇത് ക്ലോസ് ചെയ്യാം. അനക്കോണ്ട പ്രോംപ്റ്റിനകത്ത് വരാം, കൺട്രോൾ സി പ്രസ് ചെയ്യാം. ഓക്കെ, ക്ലോസ് ആയിട്ടുണ്ട്. അപ്പം ക്ലിയർ ചെയ്യാം. അപ്പോൾ ഈ ഫ്ലാഷ് അറ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ അറിയണം. ഒന്ന് പൈത്തോൺ വേർഷൻ അറിയണം, മറ്റൊന്ന് നമ്മുടെ ടോർച്ചിൻ്റെ വേർഷൻ അറിയണം. ഓക്കെ, ടോർച്ചിനൊപ്പം വരുന്ന ക്യൂഡയുടെ വേർഷൻ അറിയണം. അപ്പോൾ അതെങ്ങനെ അറിയാൻ പറ്റുമെന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയുടെ തുടക്കത്തിൽ അവിടെ പറയുന്നുണ്ട്, എങ്കിലും ഒന്നുകൂടി നോക്കാം. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. പൈത്തോൺ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ട് ഹൈഫൻ വേർഷൻ എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് പൈത്തോൺ വേർഷൻ കിട്ടിയിട്ടുണ്ട്. Python three point one zero point nine ആണ്. സോ അത് ഓർത്ത് വെച്ചോ. ഇനി നമുക്ക് ടോർച്ചിൻ്റെ വേർഷൻ എങ്ങനെ അറിയാമെന്ന് നോക്കാം. ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, പിപ്പ് ഷോ ടോർച്ച്, എന്റർ കൊടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ പറഞ്ഞിട്ടുണ്ട് two point six point zero ആണ് വരുന്നത്, ക്യൂഡ പന്ത്രണ്ട് നാലാണ് വരുന്നത്. ഓക്കെ, സോ പൈത്തൺ മൂന്ന് പത്തിനുള്ളതും ഈ ടോർച്ച് വേർഷൻ കൂടിയുള്ള ഫ്ലാഷ് അറ്റൻഷൻ വേണം ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. സോ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് അതിൻ്റെ ലിങ്ക്, ഫ്ലാഷ് അറ്റൻഷൻ്റെ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. സോറി, അപ്പം സോറി ക്ഷമിക്കുക. ഓക്കെ, സോ ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഫ്ലാഷ് അറ്റൻഷൻ കിടക്കുന്നത് കാണാൻ പറ്റും. സോ ഇതിൻ്റെ ഫ്ലാഷ് അറ്റൻഷൻ്റെ അവിടെ നമ്മുടെ കഴ്സർ കൊണ്ട് വെക്കാമെങ്കിൽ താഴെ എഴുതി കാണിക്കും എന്താണ് ആ ലിങ്കിനകത്ത് പോയാൽ കാണാൻ പറ്റുക എന്നുള്ളത്. സോ നമുക്ക് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു ക്യൂഡ പന്ത്രണ്ട് നാലാണ് വേണ്ടത്. പൈത്തൺ ത്രീ ടെൻ ത്രീ ടെന്നിനുള്ളതാണ് വേണ്ടത്, ത്രീ പോയിൻറ്റ് വൺ സീറോയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അപ്പം ദാ അതാണ് ഈ കിടക്കുന്നത്. സോറി, അതല്ല, ദാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്യൂഡ പന്ത്രണ്ട് നാല്, ടോർച്ച് രണ്ട് ആറ്, സി പി മൂന്ന് പത്ത് എന്ന് വെച്ചാൽ പൈത്തൺ ത്രീ പോയിൻറ്റ് വൺ സീറോയ്ക്ക് വേണ്ടി ഉള്ളതെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, A M D sixty four എന്ന് എഴുതിയിട്ടുണ്ട്. സോ അതിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അപ്പം ദാ ഇത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ക്ലോസ് ചെയ്യാം, നേരെ പ്രോംപ്റ്റിലേക്ക് വരാം. എന്നിട്ട് ടൈപ്പ് ചെയ്യുക പിപ്പ് ഇൻസ്റ്റാൾ. എന്നിട്ട് നമ്മുടെ ആ ഒരു ഫയൽ ഫയലിൻ്റെ, അതായത് ഈ ഫ്ലാഷ് അറ്റൻഷൻ്റെ ഫയൽ പാത്ത് ഇങ്ങോട്ട് ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് എൻ്റർ കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഈ ഒരു ഫയൽ മാനേജർ ക്ലോസ് ചെയ്യാം. Okay, flash attention successful install successfully എന്നാണ് കാണിക്കുന്നത്. സോ അതവിടെ ഇരിക്കട്ടെ, ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ WanGP റൺ ചെയ്യാം. Python W G P dot py hyphen hyphen I two V എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ ഒരു ലിങ്ക് വന്നിരിക്കുകയാണ്. ആ ലിങ്ക് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സോ ക്ഷമിക്കുക, ഇതാ വാൻ ജി പിയുടെ ഇൻ്റർഫേസിനകത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ കോൺഫിഗറേഷനകത്ത് വരിക. ഓക്കെ, സോ ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ അറ്റൻഷൻ ടൈപ്പ് എന്നൊരു ഭാഗമുണ്ട്. ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഫ്ലാഷ് കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ? ഇതാണ് ഫ്ലാഷ് അറ്റൻഷൻ. ഓക്കെ, അപ്പോൾ ഇത് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് താഴോട്ട് വരിക. ഇവിടെ അപ്ലൈ ചേഞ്ചസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്ലൈ ആവുന്നതായിരിക്കും. വളരെ സ്പീഡാണ് കേട്ടോ, വളരെ വേഗത്തിൽ തന്നെ അത് കാര്യം നടന്നു. ഓക്കെ, പിന്നെ ഫ്ലാഷ് വേണ്ട, പഴയത് മതിയെങ്കിൽ അതെടുക്കാം. ഓക്കെ, ഡിഫോൾട്ട് വന്നിട്ട് എസ് ടി പി എന്ന് പറയുന്ന ഒന്നാണ്. അത് വളരെ സ്ലോ ആണ് കേട്ടോ. അതിനേക്കാളും ഫാസ്റ്റാണ് സേജ് അറ്റൻഷൻ. ഫ്ലാഷിൻ്റെ കാര്യത്തിലാണെങ്കിൽ സേജ് അറ്റൻഷൻ്റെ അത്രയും ഫാസ്റ്റ് ഇല്ല, പക്ഷേ എസ് ടി പിയേക്കാളും എസ് ടി പിയേക്കാളും കുറച്ചുകൂടി ബെറ്ററാണ്, കുറച്ചുകൂടി സ്പീഡുണ്ട്, ക്വാളിറ്റി അതുപോലെ തന്നെ നല്ലതാണ് കേട്ടോ. പിന്നെ വേറെ എസ് ഫോമേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിലേക്കൊന്നും ഞാൻ എന്തായാലും പോകുന്നില്ല. സോ ഗൈസ്, അത്രേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.